മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥർ പീഡിപ്പിച്ചെന്ന പരാതിയുമായി മലപ്പുറത്തെ വീട്ടമ്മ രംഗത്തെത്തിയത് ഇന്നാണ്. മലപ്പുറം മുൻ എസ് പി sujithdas, തിരൂർ മുൻ ഡിവൈഎസ്പി വി വി ബെന്നി, പൊന്നാനി മുൻ സി ഐ വിനോദ് എന്നിവർക്കെതിരെയാണ് പരാതി. പി വി അൻവർ പോലീസിനെതിരെ തൊടുത്തുവിട്ട ആരോപണങ്ങൾക്ക് പിന്നാലെ വീട്ടമ്മയുടെ പരാതിയും kerala പോലീസിനെ പിടിച്ചുകുലുക്കുകയാണ്. അൻവറിന്റെ ആരോപണങ്ങളിൽ തട്ടി സസ്പെൻഷനിലായ മലപ്പുറം മുൻ എസ് പി sujithdas തന്നെയാണ് വീട്ടമ്മയുടെ പരാതിയുടെയും കേന്ദ്രബിന്ദു. ഞെട്ടിക്കുന്ന അല്ലെങ്കിൽ അവിശ്വസനീയമായ പീഡന കഥയാണ് പുറത്തു വന്നത്. ഇതിൽ എത്രത്തോളം വസ്തുതയുണ്ട്? ഇതിൽപ്പെട്ട പോലീസുകാർക്കും പറയാനുണ്ടാകുമല്ലോ അവരുടെ ഭാഗം. അതെന്താണ്? ഇതിനിടെ മുട്ടിൽ മരമുറി കേസ് എങ്ങനെ വാർത്തകളിൽ വീണ്ടും നിറയുന്നു? ആദ്യം വീട്ടമ്മ പറഞ്ഞതിലേക്ക്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വസ്തുതർക്കത്തിലെ പരാതി നൽകാനാണ് പൊന്നാനി സി ഐ ആയിരുന്ന വിനോദിനെ കണ്ടത്. അന്ന് രാത്രി സിവിൽ ഡ്രസ്സിൽ വീട്ടിലെത്തിയ സി ഐ വിനോദ് ബലാത്സംഗം ചെയ്തു. ഈ സമയം വീട്ടിൽ സുഹൃത്തായ മറ്റൊരു സ്ത്രീയും ഉണ്ടായിരുന്നു. തുടർന്ന് തിരൂർ ഡിവൈഎസ്പി ആയിരുന്ന വി വി ബെന്നിക്ക് പരാതി നൽകി. ബെന്നി മോശമായ തമാശ പറഞ്ഞു. പിന്നീട് വീട്ടിലെത്തി മോശമായി പെരുമാറി. ഇതോടെ malappuramsp ആയിരുന്ന സുജിത് ദാസിന് പരാതി കൊടുത്തു. എന്നാൽ ഒഴിഞ്ഞ വീട്ടിൽ വിളിച്ചു വരുത്തി sujithdas രണ്ട് തവണ ബലാത്സംഗം ചെയ്യുകയായിരുന്നു എന്നാണ് സ്ത്രീ മാധ്യമങ്ങളോട് പറഞ്ഞത്. സംഭവം പുറത്തു പറഞ്ഞാൽ കൊന്നുകളയുമെന്ന് sujithdas ഭീഷണിപ്പെടുത്തി. കസ്റ്റംസ് ഉദ്യോഗസ്ഥർക്കും വഴങ്ങിക്കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. താൻ ഓടി രക്ഷപ്പെട്ടുവെന്ന് വീട്ടമ്മ പറയുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനെ അങ്കിളെന്ന് sujithdas വിശേഷിപ്പിച്ചെന്നും പരാതിക്കാരി കൂട്ടിച്ചേർക്കുന്നു. പി വി അൻവർ സുജിത് ദാസിനെതിരെ പറഞ്ഞത് കണ്ടിരുന്നു. ഇതോടെ എം എൽ എയെ പോയി കണ്ടു. അദ്ദേഹം ധൈര്യം നൽകിയതോടെയാണ് എല്ലാം തുറന്നു പറയാൻ തീരുമാനിച്ചതെന്നാണ് വീട്ടമ്മ പറയുന്നത്. സി ഐയെക്കുറിച്ച് വീട്ടമ്മ പറഞ്ഞ കാര്യം ശരിവെച്ച് അന്ന് വീട്ടിലുണ്ടായിരുന്ന സ്ത്രീയും പിന്നീട് രംഗത്ത് വന്നു. തന്റെ മൊഴിയെടുത്തെങ്കിലും എഫ് ഐ ആർ പോലും ഇടാതെ കേസ് മുക്കിയെന്നും വീട്ടമ്മയുടെ സുഹൃത്തായ സ്ത്രീ പറയുന്നു. ഇനി എന്താണ് ആരോപണ വിധേയരായ പോലീസ് ഉദ്യോഗസ്ഥരുടെ വിശദീകരണമെന്ന് നോക്കാം. സുജിത് ദാസും ബെന്നിയും വിനോദും ആരോപണം നിഷേധിക്കുകയാണ്. പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത് ഇങ്ങനെ: സ്ത്രീ സ്ഥിരം പരാതിക്കാരി, പോലീസുകാരുമായി ഒത്തുകളിച്ച് കേസെടുപ്പിക്കാതെ സ്റ്റേഷന് പുറത്തുവെച്ച് പരാതിയിൽ ഒത്തുതീർപ്പ് നടത്തി പണം തട്ടുന്നയാൾ. അത്തരമൊരു പരാതിയുമായാണ് തന്റെ മുന്നിൽ വീട്ടമ്മ എത്തിയതെന്ന് സി ഐ വിനോദ്. താൻ പക്ഷേ വീട്ടമ്മയുടെ കുതന്ത്രം മനസ്സിലാക്കി പരാതിയിൽ കേസെടുത്തു. ഇതോടെ ഒത്തുതീർപ്പിന് സാധ്യതയില്ലാതെയായ സ്ത്രീ ആ വിരോധത്തിൽ ഡിവൈഎസ്പിക്ക് പരാതി നൽകി. സി ഐ വീട്ടിലെത്തി പീഡിപ്പിച്ചെന്നായിരുന്നു ആ പരാതി. വിശദമായി പരിശോധിച്ച ഡിവൈഎസ്പി വി വി ബെന്നി പരാതിയിൽ സത്യമില്ലെന്ന് കണ്ട് തള്ളി. ഇതോടെ malappuramsപിക്ക് വീട്ടമ്മ പരാതി കൊടുത്തു. എസ് പി ആയിരുന്ന sujithdas special branch DYSP കൊണ്ട് അന്വേഷിപ്പിച്ചു. സി ഐയുടെ ടവർ ലൊക്കേഷനും വാട്സപ്പ് സന്ദേശങ്ങളും മുഴുവൻ പരിശോധിച്ചു. സി ഐ പരാതിക്കാരിയെ വിളിച്ചിട്ടില്ല എന്നും വീട്ടിൽ പോയിട്ടില്ല എന്നും കണ്ടെത്തി റിപ്പോർട്ട് നൽകി. ഇതോടെ സ്ത്രീയുടെ പരാതിയിൽ കേസെടുത്തില്ല. ഇതാണ് ഉണ്ടായതെന്നാണ് ഉദ്യോഗസ്ഥരുടെ വേർഷൻ.
വ്യക്തിപരമായും കുടുംബപരമായും തകർക്കാനാണ് ശ്രമമെന്ന് sujithdas I P S പ്രതികരിക്കുന്നു. സ്ത്രീ ഓഫീസിൽ വന്നത് സഹോദരനും കുട്ടിക്കുമൊപ്പം. കേസ് അന്വേഷിച്ചത് തൻ്റെ കീഴിലുള്ള പോലീസ് സംഘമാണെന്നും sujithdas പറയുന്നു. താൻ പിന്നീട് സ്ത്രീയെ കണ്ടിട്ടില്ല, വിളിച്ചിട്ടുമില്ല. പോലീസിനുള്ളിലെ ഗൂഢാലോചന സംശയിക്കുകയാണ് ആരോപണം നേരിടുന്ന സി ഐ വിനോദ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പൊന്നാനി എസ് ഐ ആയിരുന്ന കൃഷ്ണലാലിലേക്കാണ് വിനോദിന്റെ സംശയമുന നീളുന്നത്. താനൂരിൽ പോലീസ് കസ്റ്റഡിയിൽ താമിർ ജിഫ്രി എന്ന യുവാവ് മരിച്ച സംഭവത്തിൽ സസ്പെൻഷനിലാണ് ഇപ്പോൾ കൃഷ്ണലാൽ. കൃഷ്ണലാലിന്റെ വീട്ടുവേലക്കാരിയായിരുന്നു പരാതിക്കാരിയായ സ്ത്രീ എന്നാണ് വിനോദ് പറയുന്നത്. മറ്റൊരു പ്രശ്നത്തിന്റെ പേരിൽ കൃഷ്ണലാലിനെതിരെ നടപടി റിപ്പോർട്ട് നൽകിയ ആളാണ് സി ഐ വിനോദ് എന്നതുകൂടി ഇവിടെ ചേർത്ത് വായിക്കാം. ഡിവൈഎസ്പി ബെന്നിയുടെ മറുപടിയിലാണ് വിവാദമായ മുട്ടിൽ മരമുറി കേസും റിപ്പോർട്ടർ ചാനലും ചർച്ചയാകുന്നത്. മുട്ടിൽ മരമുറി കേസിൽ പ്രതികളായ അഗസ്റ്റിൻ സഹോദരന്മാരെ അറസ്റ്റ് ചെയ്തത് അന്ന് ബത്തേരി ഡിവൈഎസ്പി ആയിരുന്ന വി വി ബെന്നിയാണ്. തിരൂർ, താനൂർ ഡിവൈഎസ്പി സ്ഥാനങ്ങളിലെത്തിയിട്ടും ബെന്നിയിൽ നിന്ന് മുട്ടിൽ മരമുറി കേസ് മാറ്റിയിട്ടില്ല. കുറ്റപത്രം സമർപ്പിക്കുന്ന നടപടികൾ തുടരുകയാണ്. ഈ വിരോധത്തിൽ reporter T V M D Anto അഗസ്റ്റിനും സഹോദരന്മാരും തന്നെ ടാർഗറ്റ് ചെയ്യുന്നു എന്നാണ് ബെന്നി പറയുന്നത്. വീട്ടമ്മ ആദ്യം എസ് പിക്ക് നൽകിയ പരാതിയിൽ തനിക്കെതിരെ ആരോപണം ഇല്ലായിരുന്നു. പിന്നീട് അത് കൂട്ടിച്ചേർക്കപ്പെട്ടത് തന്നെ ലക്ഷ്യം വെക്കുന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ്. നേരത്തെ താനൂരിലെ കസ്റ്റഡി മരണക്കേസ് വന്നപ്പോഴും മനഃപൂർവ്വം അതിലേക്ക് വലിച്ചിഴച്ചെന്നും ബെന്നി പറയുന്നു. താൻ വീട്ടമ്മയെ കണ്ടതായി പോലും ഓർക്കുന്നില്ല, അവരുടെ വീട്ടിലും പോയിട്ടില്ലെന്നും നൂറ് ശതമാനം ഉറപ്പ് പറയുന്നു ഡിവൈഎസ്പി. വീട്ടമ്മയ്ക്കെതിരെ ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകാനാണ് ഉദ്യോഗസ്ഥരുടെ തീരുമാനം. കോടതിയിൽ മാനനഷ്ട കേസും കൊടുക്കും. വീട്ടമ്മയുടെ പരാതിയും അതുമായി ബന്ധപ്പെട്ട സംഭവങ്ങളും ഇനി ഏത് നിലയിലേക്ക് നീങ്ങും? വീട്ടമ്മ പറയുന്നതാണോ ശരി, അതോ ഉദ്യോഗസ്ഥരുടെ വിശദീകരണമോ? ആരോപണങ്ങൾക്ക് പിന്നിൽ ഗൂഢാലോചനയോ? പിന്നിൽ പി വി അൻവറിന്റെ ഓപ്പറേഷനോ? തെളിയാനുള്ളത് ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കുമുള്ള ഉത്തരമാണ്. ആരുടെ കൈയാണ് ശുദ്ധമെന്ന് കാത്തിരുന്ന് കാണാം.